നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ഡോക്ടർ വന്ദനാദാസിനെ ഓർമ്മയുണ്ടോ? 2023 മെയ് 10-ന് തന്റേതല്ലാത്ത കാരണത്തിന്മേൽ അതിക്രൂരമായി കൊലപാതകത്തിന് ഇരയാകേണ്ടി വന്നവൾ. കേരളത്തെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് അന്ന് വന്ദനാദാസ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. പോലീസ് വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചിരുന്ന ആക്രമി, അധ്യാപകനായിരുന്ന പ്രതി, അദ്ദേഹത്തിന്റെ കുത്തേറ്റാണ് ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെടുന്നത്. അന്ന് കേരളത്തിലെ ആശുപത്രി പ്രവർത്തകർ ഒന്നടങ്കം രംഗത്തിറങ്ങി പ്രതിഷേധിച്ചു. ജീവൻ സംരക്ഷിക്കാനിറങ്ങുന്ന ഞങ്ങൾക്ക് സംരക്ഷണം ഇല്ലേ എന്ന് ഓരോരുത്തരും ഉറച്ച ശബ്ദത്തിൽ തന്നെ സർക്കാരിനോട് ചോദിച്ചു. ഒടുവിൽ ഒരു വിധത്തിൽ അവരുടെ ആവശ്യങ്ങൾ നൽകാമെന്ന് ഉറപ്പ് നൽകി അതിന്മേൽ എല്ലാവരും തിരികെ ജോലിയിലേക്ക് പ്രവേശിച്ചു. ഈ സംഭവം നടന്നിട്ട് ഏകദേശം വർഷം രണ്ടാകുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്ന വന്ദനമാരുടെ എണ്ണമാണ് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട് കല്ലറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ വനിതാ ഡോക്ടർക്ക് നേരെ സമാനമായിട്ടുള്ള ഒരു ആക്രമണം അരങ്ങേറിയിരുന്നു. അടിപിടിയിൽ തലയ്ക്ക് പരിക്കേറ്റ് മുറിവുമായി എത്തിയിട്ടുള്ള കാട്ടുംപുറ സ്വദേശി അഖിലും മുണ്ടോണിക്കര സ്വദേശിയായിട്ടുള്ള ശ്യാം നായരും കൂടെ ഈ ഡോക്ടർക്ക് നേരെ സംഘർഷമുണ്ടാക്കുന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറെയും മറ്റു ജീവനക്കാരെയും ഇരുവരും അതിക്രൂരമായി ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. ഇതിനിടെ ആശുപത്രി ഉപകരണങ്ങൾ നശിപ്പിക്കുകയും കത്രിക കൊണ്ട് പരിക്കേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന ജീവനക്കാർ പ്രതികരിച്ചു. സംഭവത്തിൽ ആക്രമികളായിട്ടുള്ള രണ്ടുപേരെയും രണ്ട് യുവാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്യാനെത്തിയിട്ടുണ്ട്. അപ്പോൾ കല്ലറ കാട്ടമ്പുറം സ്വദേശിയായിട്ടുള്ള അരുണും കല്ലറ മുണ്ടോണിക്കര സ്വദേശിയായിട്ടുള്ള ശ്യാമും പോലീസിനെയും ആക്രമിക്കുകയാണ്. പാങ്ങോട് പോലീസാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏകദേശം രാത്രി 11:35 കല്ലറ തറട്ട സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ഇത്തരത്തിലൊരു സംഭവം അരങ്ങേറുന്നത്. പ്രതികളെ അറസ്റ്റ് ചെയ്യാനെത്തിയ പോലീസിനെയും ഇരുവരും ആക്രമിച്ചു എന്ന വാർത്ത ഏറെ ഞെട്ടലോടെയാണ് പുറത്തുവന്നത്. പാങ്ങോട് പോലീസാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സംഭവത്തിന്റെ ഞെട്ടൽ മാറാതെ നിൽക്കുകയാണ് ഇപ്പോഴും വനിതാ ഡോക്ടറായിട്ടുള്ള ഡോക്ടർ ഹേമ. ഞാൻ ഇറങ്ങി ഓടിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാനും ഒരു വന്ദനാദാസായി മാറിയേനെ എന്നാണ് ആ ഡോക്ടർ വളരെ ദയനീയമായി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇത് ഏറ്റവും ഒടുവിലത്തെ ആക്രമണങ്ങളുടെ ഉദാഹരണം മാത്രമാണ്. ഡോക്ടർ വന്ദനാദാസിന്റെ മരണത്തിന് ശേഷവും ഇത്തരത്തിൽ എത്രയോ ആക്രമണങ്ങളാണ് ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് മാത്രമായി പുറത്തു വന്നിട്ടുള്ളത്. 2023 ജൂൺ 12-ന് കണ്ണൂർ തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ വെച്ചും ഇതേ രീതിയിലൊരു സംഭവമുണ്ടായിരുന്നു. വനിതാ ഡോക്ടറെ ആക്രമിച്ചു എന്ന പരാതിയിൽ അന്ന് ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാലയാട് സ്വദേശി മഹേഷിനെയാണ് അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. അന്ന് പുലർച്ചെ ചികിത്സയ്ക്കെത്തിയിട്ടുള്ള മഹേഷ് മദ്യലഹരിയിൽ തന്നെ ആക്രമിക്കുകയായിരുന്നുവെന്ന് ഡോക്ടർ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ പേരിൽ ഡോക്ടർ അമൃത പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അപകടത്തിൽ പരിക്കേറ്റ മഹേഷ് പുലർച്ചെയോടെയാണ് തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തുന്നത്. മുഖത്ത് രക്തം വാർന്ന നിലയിലായിരുന്നു ഈ രോഗിയുടെ അവസ്ഥ. പരിശോധനയിൽ മുറിവ് ഗുരുതരമല്ല എന്ന് കണ്ടെത്തുകയും നെഞ്ചിൽ വേദനയുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്ന് താൻ തൊട്ടുനോക്കുകയും ചെയ്തു. അപ്പോഴാണ് തന്നെ കൈവീശി അടിക്കുകയാണ് ഈ പ്രതി ചെയ്തത് എന്നത് ഡോക്ടർ അന്ന് വ്യക്തമാക്കിയിരുന്നു. ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്നാണ് ഡോക്ടർ അന്ന് പ്രതികരിച്ചത്. മർദ്ദനത്തിന് ശേഷം മോശമായിട്ടുള്ള ഭാഷയിലാണ് ഈ ഡോക്ടറോട് ആ രോഗി പ്രതികരിച്ചത്. പോലീസിനെ വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ആര് വേണമെങ്കിലും വിളിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ധാർഷ്ട്യത്തിലുള്ള മറുപടിയായിരുന്നു ഡോക്ടറോട് ഈ രോഗി പറഞ്ഞത്. വന്ദനയുടെ മരണത്തിന് മുമ്പും ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങളാണ് ആരോഗ്യ മേഖലയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ ഇത് ഒരു ഗുരുതര പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കാൻ സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല. സർക്കാർ അത് മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ സർക്കാരിന്റെ കണ്ണ് തുറന്നത് ഇതൊരു ഗുരുതര വിഷയമാണ് എന്ന് മനസ്സിലായത് ഒരു പെൺകുട്ടിയുടെ ജീവൻ നഷ്ടമായപ്പോൾ മാത്രമാണ്. ഒരവസരം കിട്ടുമ്പോൾ ആരോഗ്യമേഖലയിൽ കേരളമാണ് നമ്പർ 1 എന്ന് പറയാൻ ഒരിക്കലും മടിക്കാത്തൊരു സർക്കാരാണ് നമ്മുടെ ഇടത് സർക്കാർ. എന്നാൽ ആരോഗ്യമേഖലയെ ഇത്തരത്തിൽ ശക്തമായ രീതിയിൽ എത്തിച്ചത് ഇവിടെയുള്ള പ്രവർത്തകരുടെ കൂടെ ശ്രമമാണ് എന്ന് സർക്കാർ പലപ്പോഴും ഓർക്കാറില്ല. വന്ദനയുടെ മരണശേഷം ആശുപത്രി ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി ആശുപത്രി സംരക്ഷണ നിയമം സംബന്ധിച്ചിട്ടുള്ള ഓർഡിനൻസിൽ സർക്കാർ വിജ്ഞാപനമൊക്കെ ഇറക്കിയിരുന്നു. 2012 കേരള ആരോഗ്യ സുരക്ഷാ സേവന പ്രവർത്തകരും ആരോഗ്യ രക്ഷാ സേവന സ്ഥാപനങ്ങളും സംരക്ഷിക്കൽ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടാണ് പുതിയ ഓർഡിനൻസ് അന്ന് സർക്കാർ പുറത്തിറക്കിയത്. മന്ത്രിസഭാ യോഗം അംഗീകരിച്ച ഓർഡിനൻസിൽ കഴിഞ്ഞ ദിവസം ഗവർണർ ഒപ്പുവെച്ചതിനെ തുടർന്നായിരുന്നു പിറ്റേന്ന് തന്നെ ഈ ഒരു പുതിയ റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇതേ തുടർന്ന് സർക്കാർ നിയമം സംബന്ധിച്ച് വിജ്ഞാപനം പുറത്തിറക്കുകയായിരുന്നു. ആശുപത്രിയിലെ അതിക്രമങ്ങൾക്കും വാക്കാലുള്ള അധിക്ഷേപത്തിനും ശിക്ഷ ഉറപ്പാക്കുന്നതായിരുന്നു പുതിയ നിയമം. ആരോഗ്യമേഖലയിലെ മിനിസ്റ്റീരിയൽ ജീവനക്കാർ ഉൾപ്പെടെ മുഴുവൻ ജീവനക്കാർക്കും സുരക്ഷ പരിരക്ഷ ഉറപ്പാക്കുന്ന നിയമത്തിനാണ് രൂപം നൽകിയതെന്ന് അന്ന് സർക്കാർ അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആശുപത്രിയിൽ കാണിക്കുന്ന അതിക്രമത്തിന് 6 മാസം മുതൽ 7 വർഷം വരെ കഠിന തടവ് ലഭിക്കുമെന്നുള്ള പറഞ്ഞുകൊണ്ടുള്ള വകുപ്പുകളൊക്കെ ആയിരുന്നു അന്ന് പുറത്തുവിട്ടത്. നിയമപരിരക്ഷയിൽ കൂടുതൽ പേരുണ്ടാകുമെന്ന് സർക്കാർ അറിയിച്ചു. അതിക്രമത്തിന്റെ കാഠിന്യമനുസരിച്ച് ശിക്ഷയും വർദ്ധിപ്പിക്കുമെന്നും കൊലപാതകം, കൊലപാതക ശ്രമം എന്നിവയ്ക്ക് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ പരമാവധി ശിക്ഷ തന്നെ ഉറപ്പുവരുത്തുമെന്നും വാക്കാൽ ആരോഗ്യ പ്രവർത്തകരെ അധിക്ഷേപിച്ചാലും ശിക്ഷ ലഭിക്കാനുള്ള വകുപ്പുകളുണ്ട് എന്നും അന്ന് സർക്കാർ ഓർമ്മപ്പെടുത്തി. ഡോക്ടർമാർ, നഴ്സുമാർ, മെഡിക്കൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾ, പാരാമെഡിക്കൽ ജീവനക്കാർ എന്നിവർ കൂടാതെ മിനിസ്റ്റീരിയൽ ജീവനക്കാരെയും സുരക്ഷാ ജീവനക്കാരെയും പുതിയ നിയമത്തിന്റെ പരിരക്ഷയിൽ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ആരോഗ്യരക്ഷാ പ്രവർത്തനങ്ങളിൽ നിയമിക്കപ്പെട്ടിട്ടുള്ളതും ജോലി ചെയ്തു വരുന്നതുമായിട്ടുള്ള പാരാമെഡിക്കൽ ജീവനക്കാർ, സെക്യൂരിറ്റി ഗാർഡുകൾ, മാനേജീരിയൽ സ്റ്റാഫുകൾ, ആംബുലൻസ് ഡ്രൈവർമാർ, ഹെൽപ്പർമാർ എന്നിവരും കാലാകാലങ്ങളിൽ സർക്കാർ ഔദ്യോഗിക ഗസറ്റിൽ വിജ്ഞാപനം ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകരും ഇതിന്റെയൊക്കെ ഭാഗമായി മാറുമെന്നും ഇവർക്ക് സുരക്ഷ ഉറപ്പ് നൽകുമെന്നുമാണ് സർക്കാർ അന്ന് പറഞ്ഞത്. കൂടുതൽ പേരെ പിന്നീട് നിയമപരിരക്ഷയിൽ കൊണ്ടുവരുമെന്നുള്ള അതിനുള്ള വകുപ്പുകൾ നിയമത്തിൽ ഉൾപ്പെടുത്തി വരികയാണ് എന്നും സർക്കാർ അന്ന് പറഞ്ഞിരുന്നു. ആശുപത്രി കെട്ടിടത്തിനും ഉപകരണങ്ങൾക്കും ഉണ്ടാക്കുന്ന നാശനഷ്ടത്തിനും നഷ്ടപരിഹാരം ഈടാക്കുന്ന തരത്തിലാണ് അന്ന് പുതിയ നിയമത്തിൽ വകുപ്പുകൾ കൂട്ടിച്ചേർത്തത്. ആശുപത്രിയിൽ ഉണ്ടാകുന്ന നഷ്ടത്തിന്റെ 6 ഇരട്ടി വരെ നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്നാണ് അന്ന് പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയ വകുപ്പുകളിൽ പറഞ്ഞിരുന്നത്. ആരോഗ്യ പ്രവർത്തകർക്കെതിരെ ആക്രമണം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ തടവ് ശിക്ഷ കൂടാതെ 50,000-ത്തോളം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ പിഴയും നൽകേണ്ടി വരുമെന്നാണ് അറിയിച്ചത്. അക്രമ പ്രവർത്തനം ചെയ്യുകയോ ചെയ്യാൻ ശ്രമിക്കുകയോ പ്രേരിപ്പിക്കുകയോ പ്രചോദനം നൽകുകയോ ചെയ്തു കഴിഞ്ഞാൽ 6 മാസത്തിൽ കുറയാതെ 5 വർഷം വരെ തടവ് ശിക്ഷയും 50,000 രൂപയിൽ കൂടാതെ 2 ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കുന്ന രീതിയിലും പുതിയ നിയമത്തിൽ വകുപ്പുകൾ കൂട്ടിച്ചേർത്തിരുന്നു. ആരോഗ്യരക്ഷാ സേവന പ്രവർത്തകനെ കഠിനമായിട്ടുള്ള ദേഹോപദ്രവത്തിന് വിധേയനാക്കുകയാണെങ്കിൽ 1 വർഷത്തിൽ കുറയാതെ 7 വർഷം വരെ തടവ് ശിക്ഷയും 1 ലക്ഷം രൂപയിൽ കുറയാതെ 5 ലക്ഷം രൂപ വരെ പിഴയുമാണ് അന്ന് ഉറപ്പ് നൽകിയത്. അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വേഗ അന്വേഷണവും കുറ്റപത്ര സമർപ്പണവും ഉറപ്പുവരുത്തുകയും ചെയ്യുമെന്നും സർക്കാർ അന്ന് ഈ ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർക്ക് ഉറപ്പ് നൽകി. 1 മണിക്കൂറിനുള്ളിൽ തന്നെ സംഭവത്തിൽ FIR രേഖപ്പെടുത്തണമെന്നും 2 മാസത്തിനുള്ളിൽ ഇൻസ്പെക്ടർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ പരാതി സംബന്ധിച്ച് അന്വേഷണം പൂർത്തിയാക്കണമെന്നും ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് പരമാവധി വേഗത്തിൽ ശിക്ഷ ലഭ്യമാക്കണമെന്നും കോടതി അത് പരിഗണിക്കണമെന്നും സർക്കാർ പുതിയ നിയമത്തിൽ പറഞ്ഞിരുന്നു. ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതിയിൽ എല്ലാ ജില്ലയിലും ഒരു കോടതി ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനായി മാറ്റുമെന്നും പ്രത്യേക പബ്ലിക് പ്രോസിക്യൂട്ടറെയും നിയമിക്കുമെന്നും അന്ന് സർക്കാർ തീരുമാനിച്ചു. ആരോഗ്യമേഖലയിലെ വിവിധ ജീവനക്കാരുടെ സംഘടനകൾ നൽകിയ ആവശ്യങ്ങളും പരിഗണിച്ചുകൊണ്ടായിരുന്നു നിയമം തയ്യാറാക്കിയിരുന്നത്. എന്നാൽ നിയമങ്ങൾ പുതുക്കി ഉത്തരവിറക്കി എന്നതൊഴിച്ചാൽ കേരളത്തിൽ പ്രത്യേകിച്ച് ഈ ഒരു വിഷയത്തിൽ മറ്റൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട് കണ്ടത്. ലഹരി വസ്തുക്കളുടെ അനിയന്ത്രിതമായിട്ടുള്ള ഉപയോഗമാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് പ്രധാന കാരണമായി മാറുന്നതെന്നതാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അവിടെയും വീഴ്ച സംഭവിച്ചിരിക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് തന്നെയാണ് എന്ന് പറയാൻ സാധിക്കും. കാരണം ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ സുലഭമായി ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട് എന്ന് കൂടെ അർത്ഥമുണ്ട്. അതായത് അതിശക്തമായ പോലീസ് സംവിധാനവും ചെക്കിങ്ങും ഉൾപ്പെടെയുള്ള ഈ കേരളത്തിലേക്ക് ഉദ്യോഗസ്ഥരുടെ കണ്ണ് വെട്ടിച്ച് ലഹരി വസ്തുക്കൾ എത്തിക്കാൻ കേരളത്തിൽ ആളുകളുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. ഇതിൽ തന്നെ പകുതി പേരും ഉദ്യോഗസ്ഥരെ കയ്യിലെടുത്ത് കൈമടക്ക് കൊടുത്ത് സാധനം കേരളത്തിലേക്ക് എത്തിക്കുന്നവരാണ് എന്ന സൂചനയിൽ ലഭിച്ചിട്ടുണ്ട്. ഇതെല്ലാം അവസാനം എത്തിപ്പെടുന്നത് പാവപ്പെട്ട ഒന്നും അറിയാത്ത ഏതെങ്കിലും സാധു മനുഷ്യർക്ക് നേരെയുള്ള ആക്രമണങ്ങളായിട്ട് തന്നെയാണ്. എന്തായാലും ഇത്തരം സംഭവങ്ങൾക്ക് ഇനിയെങ്കിലും ഒരു അറുതി വരണമെങ്കിൽ അതിനു വേണ്ടുന്ന നടപടികൾ സർക്കാർ തന്നെ കൈക്കൊള്ളേണ്ടതുണ്ട്.